ശബരിമലയിൽ നടൻ ദിലീപ് VIP പരിഗണനയോടെ ദർശനം നടത്തിയതിനെ രൂക്ഷമായി വിമർശിച്ച ഹൈക്കോടതി. ദിലീപിന് എന്തിനാണ് പോലീസ് അകമ്പടിയെന്ന് കോടതി ചോദിച്ചു.
ശബരിമലയിൽ ദിലീപിന് VIP പരിഗണന. ശബരിമലയിൽ ദിലീപ് VIP ആയിട്ട് തന്നെ ദിലീപ് എന്ന് പറയുന്ന സിനിമാ നടൻ ദിലീപ് എന്ന് തന്നെയല്ല, ഏത് സിനിമാ നടന്മാരും അല്ലെങ്കിൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന എല്ലാവരും തന്നെ VIP-കളാണ്. അവർക്ക് സമൂഹത്തിൻ്റെ ഏത് മേഖലയിൽ ചെന്നാലും VIP പരിഗണന കിട്ടും. അത് 100% ഉറപ്പാണ്. അത് പ്രത്യേക വാർത്തയൊന്നും ആക്കേണ്ട കാര്യമില്ല. മാധ്യമങ്ങളത് ദിലീപ് ആയതുകൊണ്ടാകാം അങ്ങ് ആഘോഷിച്ചു. ഇടയ്ക്കിടയ്ക്ക് വാർത്തകൾ വന്നു. ദിലീപിന് VIP പരിഗണന കൊടുത്തതിൽ കോടതി ഇടപെടുന്നു. VIP പരിഗണന അവിടെ വേണ്ട, ശബരിമലയിൽ ക്യൂ സംവിധാനത്തിലൂടെ മാത്രം കയറിയാൽ മതിയെന്ന് കോടതി പറയുന്നു. ഏതായാലും ദിലീപ് വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചു. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ എല്ലാ കൊല്ലവും അല്ലെങ്കിൽ ഈ കൊല്ലവും കേരളത്തിലെ പ്രമുഖ നടന്മാർ പോകുന്നത് കാണാം. അതുപോലെ തമിഴ്നാട്ടിലെ അങ്ങനെ പ്രസിദ്ധരായ പല വ്യക്തികളും ശബരിമലയിലേക്ക് പോകുന്നത് കാണാം. അവർക്കൊക്കെ കൃത്യമായിട്ട് VIP പരിഗണന കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ദിലീപിൻ്റെ കാര്യത്തിൽ മാത്രം എന്താണ് എനിക്കറിയില്ല. എല്ലാവരും നമ്മൾ മലയാളിയല്ലേ, നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ VIP-കൾ പെട്ടെന്ന്. ഇപ്പം നിസ്സാരം ഗുരുവായൂർ അമ്പലത്തിലാകുമ്പോഴും കാശുള്ളവൻ എളുപ്പം കയറി പോകുന്നത് കണ്ടിട്ടുണ്ട് അല്ലേ? കാശില്ലാത്തവൻ മണിക്കൂറോളം ക്യൂ നിന്നാണ് ഗുരുവായൂർ അമ്പലത്തിലും കയറുന്നത്. അപ്പം ദൈവത്തിന് എല്ലാവരും സമന്മാരാണെന്ന് പറയുമെങ്കിലും ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരും എല്ലാം തന്നെ അവരെ സംബന്ധിച്ച് എല്ലാവരും സമന്മാരല്ല. അവരെ സംബന്ധിച്ച് VIP-കൾ പ്രത്യേകമുണ്ട്, അതിന് താഴെ നിൽക്കുന്നവരുണ്ട്, സാധാരണ നമ്മളെപ്പോലുള്ള ജനങ്ങളുമുണ്ട്. അവർക്ക് ക്യൂ നിന്ന് കയറിയാൽ മതി എന്നൊരു അലിഖിതമായൊരു നിയമം വെച്ചിട്ടുണ്ട്. ഏതായാലും ആ വാർത്ത നമുക്കൊന്ന് കേൾക്കാം. ദിലീപ് VIP പരിഗണന കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്ന ഒരു വാർത്താ റിപ്പോർട്ട് നമുക്കൊന്ന് കാണാം.
അപ്പം വാർത്തകളിൽ ഇടം പിടിച്ച ഒരു ചിത്രമാണിത്. അപ്പം ഈ ദിലീപിന് മാത്രമാണോ ഇവിടെ VIP പരിഗണന? അല്ല, തുടർച്ചയായിട്ട് മിക്കവാറും എല്ലാവർക്കും VIP പരിഗണന. നമ്മൾ ഈ ശബരിമല ക്ഷേത്രത്തിൽ പോയി നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും, അവിടുത്തെ സാധാരണ ഒരു ജീവനക്കാർ, താൽക്കാലിക ജീവനക്കാരുണ്ടെങ്കിൽ തന്നെ അവരുടെ അയലത്തുകാരോ അല്ലെങ്കിൽ അവരുടെ പരിചയക്കാരെയോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളെയൊക്കെ ക്യൂ ഒന്നും നിൽക്കാതെ കയറ്റിക്കുന്ന ശബരിമല 18-ാം പടിയിലേക്ക് കയറ്റി ഇറക്കിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അവിടെ VIP-കളാണ്. കാരണം അവിടുത്തെ ജീവനക്കാർ ആരുണ്ടെങ്കിലും അവരെ സംബന്ധിച്ച് അവരുടെ പരിചയക്കാരെല്ലാം VIP-കളാണ്. നമുക്ക് പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മണിക്കൂർ ക്യൂ നിൽക്കുന്നതിൻ്റെ അവസ്ഥ വരുന്നുണ്ട്. പക്ഷേ അവിടെ ഏതെങ്കിലും ശബരിമലയിൽ ഏതെങ്കിലും ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെയൊക്കെ ബന്ധുക്കൾ ഇങ്ങനെ VIP പരിഗണനയിൽ കയറി പോകുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. കാര്യം അവരൊന്നും ക്യൂ നിൽക്കാറില്ല, അവരെ കയറ്റിക്കൊണ്ട് പോകുന്നത് കാണാം. അതുപോലെ പോലീസുകാരുടെ എന്തോന്നുണ്ട്. എന്തിനു പറയുന്നു, ഈ വിമർശിക്കുന്ന മാധ്യമങ്ങൾ പോലും പലരും കയറിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മാധ്യമങ്ങളുടെ സുഹൃത്തുക്കൾ വരുമ്പം അവരും പിൻവാതിലിൽ കൂടെ ശബരിമല ദർശനത്തിന് വേണ്ടി കയറ്റി ക്യൂ ഒന്നും നിർത്താതെ കയറ്റിക്കൊണ്ട് പോകുന്നതാണ്. വേണ്ട, നമ്മൾ വിമർശിക്കുന്ന കോടതി പോലും കോടതിയിലെ ഒരു ജഡ്ജിയോ അല്ലെങ്കിൽ ആ സമന്മാരായ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇവരെ ക്യൂ നിന്ന് കയറുമോ? ഇല്ല, അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കും. അത് സർവ്വസാധാരണയാണ്. ഇപ്പം വിമർശിക്കാൻ മാത്രമേ നമുക്ക് കഴിയത്തുള്ളൂ. ഇതൊന്നും പ്രാവർത്തികമാക്കാൻ വലിയ പാടാണ്. ഇപ്പം മന്ത്രിമാരെ, MP-മാരെ, MLA-മാരെ, അതുപോലെ പ്രമുഖ രാഷ്ട്രീയക്കാരെ, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ ശിൽബന്ദികൾ എന്ന് പറയുന്ന നാനാതുറയിലുള്ള ആൾക്കാരെല്ലാം, ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും തന്നെ VIP-കളാണ്. ഒരു സമയത്ത് അല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ അവർ VIP-കളായി മാറും. VIP-കളല്ലാത്ത വ്യക്തികളെന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾ എന്ന് പറയുന്ന ജോലിയും ഒന്നുമില്ലാതെ കൂലിപ്പണിക്കാരെ, അന്നന്നത്തെ അന്നത്തിനുള്ള വക അന്നന്ന് സംഘടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചാണ് VIP-കളല്ലാതെ വരുന്നത്, അല്ലേ? ബാക്കി എല്ലാവരും VIP-കളാണ്. ഇപ്പം ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടെങ്കിൽ KSEB കാണാം, ഇറിഗേഷൻ ആകാം, റവന്യൂ കാണാം, എല്ലാത്തിൻ്റെയും ഓരോ ഓഫീസെങ്കിലും അവിടെ കാണും. അപ്പോൾ അവിടുത്തെ ഒരു ജീവനക്കാരൻ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ജീവനക്കാരനെ വിളിച്ച് പറയും, അങ്ങനെ VIP പരിഗണനയിലൂടെ പിൻവാതിലിൽ കൂടെ അവർ കയറുന്നതും കാണാം. അത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ ശബരിമല മാത്രമല്ല, ഇത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുമുള്ള കാര്യമാണ്.
അല്ലേ? ഇപ്പം നമ്മൾ ഒരു ഓഫീസിൽ പോയി സാധാരണ രീതിയിൽ നമ്മളൊരു വില്ലേജ് ഓഫീസ് തന്നെ എടുത്ത്, സാധാരണക്കാരെപ്പോഴും പോകുന്നതാണ് വില്ലേജ് ഓഫീസ്. അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷ കൊടുത്തു, 2 ദിവസത്തിന് ശേഷം വരാൻ പറഞ്ഞു. ആ സ്ഥാനത്ത് നമുക്ക് പരിചയമുള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ അന്ന് തന്നെ സാധിച്ചുകൊണ്ട് വരാൻ പറ്റും. അതാണ് VIP പരിഗണന എന്ന് പറയുന്നത്. അത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുമുണ്ട്, എല്ലാ പ്രദേശത്തും ഉണ്ട്. അപ്പം ദിലീപിൻ്റെ കാര്യത്തിൽ മാത്രം നമ്മൾ വിമർശിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ വേറൊരു കഥ പറയാം. ഞങ്ങൾ അമ്മ, ഞാൻ കുടുംബസമേതം ഞങ്ങളെല്ലാവരും കൂടെ പളനിയിൽ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി സ്റ്റെപ്പ് ചവിട്ടാൻ വയ്യാത്തതുകൊണ്ട് അമ്മ പയ്യാണ് വന്നത്. ഞങ്ങളെല്ലാം കയറി ആദ്യമേ തന്നെ കയറി തൊഴുതു. അമ്മ ഇങ്ങനെ സാവധാനം നടന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേന് 8:30 മണിയോളം, 8:15 മണിയോളമായി. 8:15 മണി കഴിഞ്ഞു. അപ്പോൾ 8:30 മണിക്ക് നടയടച്ചു കഴിഞ്ഞാൽ പിന്നെ വെളുപ്പിനെ തുറക്കത്തുള്ളൂ എന്ന് അന്ന് പറയുന്നത് കേട്ടു. കുറച്ച് നാൾ മുമ്പാണ്. അപ്പം അമ്മ കയറി തൊഴുകയും വേണം, ഇനി വെളുപ്പിനെ വീണ്ടും വരിക എന്ന് പറയുന്നത് അമ്മയെ സംബന്ധിച്ച് കുഴപ്പമില്ല, അമ്മ വെളുപ്പിനെ തൊഴാം എന്ന് പറയുമെങ്കിലും നമുക്കൊരു ഇത് പ്രായമായി, അതുപോലെ അവിടെ മണിക്കൂറുകളോളം ക്യൂ നിന്ന് കയറ്റുക എന്ന് പറയുന്നത് ശ്രമകരമായൊരു പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ അവിടുത്തെ ഒരു ജീവനക്കാരനെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി പോകാമെന്ന് പറഞ്ഞു. സ്ട്രെച്ചറെ കയറി ഇരുത്തി, ഒരു സ്ട്രെച്ചർ കൊണ്ടുവന്നു. സ്ട്രെച്ചറെ കയറി അമ്മയെ ഇരുത്തി. വേറെ ഒരു വാതിലിൽ കൂടെ പളനിയിൽ അമ്പലത്തേക്ക് അമ്മയും കയറ്റിക്കൊണ്ട് പോയി. ഒരു 10 മിനിറ്റ്, 10-15 മിനിറ്റോളം അമ്മയെ ആ അമ്പലത്തിൻ്റെ ചുറ്റിലും തൊഴിയിച്ച് തിരിച്ചു വന്നു. അന്നേരം അമ്മ പറഞ്ഞു, അപ്പം ഞാൻ 250 രൂപ, അന്നത്തെ കാലത്താണ് 250 രൂപ പുള്ളിക്ക് വെച്ച് കൊടുത്തു. പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി. പുള്ളി അന്നേരം ചോദിച്ചു, വേറെ ആർക്കെങ്കിലും കയറി തൊഴണോ എന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞു വേണ്ട, ബാക്കി എല്ലാവരും തൊഴുക. അപ്പോൾ അമ്മ അന്ന് പറഞ്ഞത്, ഒരു പക്ഷേ ഇച്ചിരി കാശും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ അമ്മയെക്കൊണ്ട് പളനിയിലെ മുരുകനെ പൂജിപ്പിച്ചേനെ എന്ന് പറഞ്ഞു. പൂജാരിയെ മാറ്റി നിർത്തിയിട്ട് അമ്മയെക്കൊണ്ട് പൂജിപ്പിച്ചേനെ. ആ അവസ്ഥയാണ്. കാശ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സാധിക്കും. അത് തന്നെയാണ് ആ ക്ഷേത്രങ്ങൾ. നമ്മൾ ക്ഷേത്രങ്ങളിലെല്ലാം പോകുമ്പോൾ ഇത് കണ്ടുവരുന്ന രീതിയാണ്. പലയിടത്തും ഈ VIP പരിഗണന, അത് ചിലപ്പം അവിടുത്തെ ജീവനക്കാരുടെ ബന്ധുക്കളാകാം, അവരുടെ പരിചയക്കാരാകാം, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരാകാം, സിനിമാ താരങ്ങളാകാം, അങ്ങനെ പലരും. ഇപ്പം ഞാൻ വേറെ ഒരു വിഷയം പറയാം. ദിലീപിനെ സംബന്ധിച്ച് ദിലീപ് എന്ന് പറയുന്ന നടൻ അവിടെ ക്യൂ നിന്നത് കയറാൻ ശ്രമിച്ചാൽ അവിടുത്തെ അയ്യപ്പന്മാരെല്ലാം കൂടെ വെറുതെ വിടും? ഇല്ല. ദിലീപിന് ചുറ്റും വലിയൊരു ആൾക്കൂട്ടം ഉണ്ടാവും. അത് ഇതിനേക്കാൾ പ്രശ്നമായിട്ട് മാറും, അല്ലേ? വലിയ പ്രശ്നമായിട്ട് ദിലീപിനെ എൻ്റെ കൂടെ നിൽക്കുവാനും ദിലീപിൻ്റെ കൂടെ ഫോട്ടോ എടുക്കുവാനും ഒക്കെ വലിയ പ്രശ്നമായിട്ട് മാറും. അത് എനിക്ക് തോന്നുന്നു ദിലീപ് ഈ ആൾക്കൂട്ടത്തിലേക്ക് ചെന്ന് നിൽക്കുമ്പോൾ, ഈ ക്യൂവിലൊക്കെ നിന്ന് പോകുമ്പോൾ ദിലീപ് അങ്ങനെ വിചാരിക്കുക, എനിക്ക് VIP പരിഗണന വേണ്ട, ഞാൻ ക്യൂ നിന്ന് പൊക്കോളാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും ക്രമസമാധാന പ്രശ്നത്തിലേക്ക് മാറും. അപ്പം അന്ന് ഈ വിമർശിച്ചവരെല്ലാവരും കൂടെ ചോദിക്കും, എന്തുകൊണ്ട് ദിലീപ് ക്യൂ നിന്ന് അവിടുത്തെ ഉത്സവാന്തരീക്ഷം എല്ലാം അലങ്കോലമാക്കി, അതുകൊണ്ട് ഇപ്പുറത്തൂടെ കയറിയ പോരെ എന്ന് നമ്മൾ ചോദിക്കും. അത് സർവ്വസാധാരണയാണ്. ഇപ്പം നമ്മൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് ദിലീപ് എന്നല്ല, ആര് ചെയ്താലും തെറ്റാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അത്രയും ഭക്തജനങ്ങൾ ഇങ്ങനെ ക്യൂ നിന്ന് വന്നപ്പം ദിലീപിനെ പോലുള്ള ഒരു വ്യക്തിയെ അടുത്ത് നിന്ന് തൊഴിപ്പിക്കുന്നതൊന്നും അത്ര നല്ലതല്ല. പക്ഷെ നമുക്ക് പറയാനേ പറ്റൂ, നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മളെന്നും ക്യൂവിൻ്റെ അങ്ങേ തലത്തിൽ നിൽക്കുന്നതാണ്. നീണ്ട ക്യൂവിൻ്റെ ഏറ്റവും പുറകിൽ നിൽക്കാൻ വിധിക്കപ്പെട്ട ആൾക്കാരാണ്. അതിൻ്റെ ഫ്രണ്ടിലത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ VIP-കൾ തന്നെയാണ്. അത് ഏത് മേഖലയിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും VIP-കൾ VIP-കൾ തന്നെയാണ്. അതിനെ എതിരെ പ്രതികരിക്കാനൊന്നും നമ്മളെ പറ്റില്ല. ഇപ്പം കോടതി വിധി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് വല്ല മാറ്റം ഉണ്ടാകുമോ? ഈ കൊല്ലവും ഇനിയും സിനിമാ താരങ്ങളും വലിയ VIP-കളും ഒക്കെ പോകുന്ന കാണാം അല്ലേ? നിർഭാഗ്യത്തിന് ഈ ക്യാമറ കണ്ണുകൾ ദിലീപിൻ്റെ ഈ ദൃശ്യങ്ങൾ പകർത്തിയെടുത്തു. പിന്നെ വാർത്തകൾക്ക് പഞ്ഞമുള്ളത് കൊണ്ടാകാം അത് വീണ്ടും ഒരു വിവാദമായി മാറി. ഏതായാലും അങ്ങനെയൊക്കെയാണ്. പിന്നെ ദിലീപാണ് താരം അല്ലേ? ദിലീപ് ഇപ്പം എന്ത് ചെയ്താലും ദിലീപിനെതിരെ വിമർശന ബുദ്ധിയോടെ നോക്കിക്കാണുന്ന ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകരും ഒരു വിഭാഗം ജനങ്ങളും ഉണ്ട്. നമ്മൾ കാണാതിരുന്നു കൂടാ. ദിലീപ് അല്ലായിരുന്നു, വേറെ ഒരു നടനായിരുന്നു, പക്ഷെ ഇത്രയും വിമർശനം ഉണ്ടാകുമെന്നും എനിക്ക് തോന്നുന്നില്ല അല്ലേ? നിങ്ങൾക്കെന്താ തോന്നുന്നേ? അപ്പം നിങ്ങൾ കേൾക്കുന്ന ഓരോരുത്തർക്കും അറിയാം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ. VIP പരിഗണന പലർക്കും കിട്ടുന്നതായിട്ട് നമ്മൾ കാണുകയും നമ്മൾ പല്ലുറുമിക്കൊണ്ട് കാത്തു നിൽക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ അല്ലേ? അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും എത്താം. Okay, bye.